നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ European Union E U visa നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ പ്രധാന വിസ മാറ്റങ്ങൾ. Germany Remonstration Appeal അവസാനിക്കുന്നു. Poland Border Check രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഏഴ് മുതൽ. Entry Exit System രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ. E T I A S visa exempt യാത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ. വിസ അപേക്ഷിക്കുന്നവരും യൂറോപ്പ് യാത്ര ആസൂത്രണം ചെയ്യുന്നവരും ഈ വീഡിയോ നിങ്ങൾക്കായി തന്നെയാണ്. കമന്റിൽ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കൂ, ഞങ്ങൾ മറുപടി നൽകും. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ ഇത്തരം വിവരങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ. തിരുത്തിയ, വിശദമാക്കിയ സ്ക്രിപ്റ്റ്. അടിസ്ഥാന പങ്കുകൾ. ഒന്ന്. Germany Remonstration Appeal ഒഴിവാക്കുന്നു ഫ്രം ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വിസ നിരസിക്കപ്പെട്ടാൽ മുമ്പ് റെമൺസ്ട്രേഷൻ സമർപ്പിച്ച് വീണ്ടും ആ വിസ പരിഗണിപ്പിക്കാമായിരുന്നു. ഇനി മുതൽ അപ്പീൽ ചെയ്യേണ്ടത് ന്യായപരമായ മാർഗത്തിലൂടെ, കോടതി വഴി മാത്രമേ ആകൂ. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവയിലുള്ളവർക്കാണ് കൂടുതൽ ബാധകമായത്. രണ്ട്. പോലണ്ട് താൽക്കാലിക അതിർത്തി പരിശോധന ഫ്രം ജൂലൈ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ജർമ്മനി, ലിത്യുവേനിയ എന്നിവയുമായി പോലണ്ട് അതിർത്തിയിൽ ബോർഡർ ചെക്സ് നടപ്പിലാക്കുന്നു. E U Schengen open border കോൺസെപ്റ്റിൽ ചെറിയ വിചലനം. അനധികൃത കുടിയേറ്റം, സുരക്ഷാ പ്രശ്നങ്ങൾ എന്നിവയാണ് പ്രധാന കാരണം. മൂന്ന്. Entry Exit System E E S രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുതൽ. പാസ്പോർട്ടിൽ ഇനി സ്റ്റാമ്പ് വേണ്ട. നിങ്ങളുടെ ഫോട്ടോ, വിരൽപ്പത്തി, പ്രവേശന പുറത്തു പോകുന്ന തീയതികൾ എല്ലാം ഇ യു ഇമിഗ്രേഷൻ സിസ്റ്റമിൽ ഡിജിറ്റലായി രേഖപ്പെടുത്തും. ഓവർസ്റ്റേ, എൻട്രി ഫ്രോഡ് എന്നിവ കണ്ടെത്താൻ സഹായിക്കും. നാല്. E T I A S visa exempt രാജ്യക്കാർക്ക് യാത്രാ അനുമതി ഫ്രം ലേറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇന്ത്യ പോലുള്ള വിസ ആവശ്യമായ രാജ്യങ്ങൾക്ക് ബാധകമല്ല. U S A, U K, Canada പോലുള്ള രാജ്യങ്ങളിലെ യാത്രക്കാർക്ക് ഓൺലൈൻ വഴി ഏഴ് യൂറോ അടച്ച് അനുമതിപത്രം നേടേണ്ടതാണ്. ചുരുക്കം, സമറി ടേബിൾ. മാറ്റം ആരംഭം ബാധിക്കുന്നവർ വിശദീകരണം. Germany Remonstration July ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ജർമ്മനി വിസ അപേക്ഷകർ അപ്പീൽ ഇനി കോടതിയിലേക്ക് മാത്രം. Poland Border Check July ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ജർമ്മനി, ലിത്യുവേനിയ വഴി പോകുന്നവർ താൽക്കാലിക അതിർത്തി പരിശോധന. Entry Exit System E S O C T രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർ രണ്ടായിരത്തി ഇരുപത്തിയാറ്. എല്ലാ നോൺ ഇ യു യാത്രക്കാർ ബയോമെട്രിക്സ് സ്റ്റാമ്പ് ഒഴിവാകും. E T I A S visa exempt only late രണ്ടായിരത്തി ഇരുപത്തിയാറ്. U S A, U K, Canada തുടങ്ങിയവർ ഓൺലൈൻ ഓത്തറൈസേഷൻ, ഏഴ് യൂറോ ഫീസ്. നിങ്ങൾ ചെയ്യേണ്ടത്: ഒന്ന്. ജർമ്മനിയിലേക്ക് വിസ അപേക്ഷിക്കുമ്പോൾ കൃത്യമായ രേഖകളും ബോധ്യകരമായ ഉദ്ദേശവും തയ്യാറാക്കുക. ഇനി അപ്പീൽ സാധ്യമല്ല. രണ്ട്. പോലണ്ട് വഴി യാത്ര ചെയ്യുന്നവർ അതിർത്തിയിൽ കൂടുതൽ ചെക്ക് സാധ്യതയുള്ളതിനാൽ എല്ലാ യാത്രാ രേഖകളും കരുതൽ സ്വീകരിക്കുക. മൂന്ന്. ഇ എസ് വഴി ഓവർസ്റ്റേ അറിയപ്പെടും. ദൈർഘ്യം കൃത്യമായി പാലിക്കുക. ഇതിൽ കൂടുതൽ രാജ്യങ്ങൾക്കായുള്ള country specific visa guide Malayalam വേണമോ? പോളണ്ട് ജോലിയോ ജർമ്മനി പഠനമോ ഫ്രാൻസ് ടൂറിസമോ? കമന്റിൽ പറയൂ. കൂടുതൽ വിവരങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.